Hello friends, welcome back to our YouTube channel.
Last upload ചെയ്ത പ്ലാനർ വീഡിയോ കണ്ടില്ലേ? ലൈക്കും ഷെയറും ചെയ്തവർക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഇന്ന് ഞങ്ങളുടെ ഒരു ബിസി ഡേ റൂട്ടീൻ കണ്ടാലോ? ഡേ ബിഫോർ നൈറ്റിലെ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മദ്രസയും സ്കൂളും ട്യൂഷനൊക്കെ ഉള്ളൊരു ബിസി ഡേ ആണ്. രാത്രി ഒരു 8:30 ആകുമ്പോഴേക്ക് ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോകും. പക്ഷെ ചില ദിവസങ്ങളിൽ എനിക്ക് 9:30 ആകുമ്പോഴേക്കും കിടന്നുറങ്ങാൻ പറ്റാറുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇച്ചാപ്പിയും നെക്സ്റ്റ് ഡേ ടു do ലിസ്റ്റൊക്കെ പ്ലാനറിൽ സെറ്റാക്കി കിടക്കാൻ തയ്യാറായി. എപ്പോഴും കിടക്കണതിന് മുമ്പ് 5 മിനിറ്റ്സ് ഞങ്ങൾ ഏതെങ്കിലും ബുക്ക് റീഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇതുപോലെ നേരത്തെ കിടന്നുറങ്ങിയാൽ നെക്സ്റ്റ് ഡേ നമുക്ക് ക്ഷീണമില്ലാണ്ട് എഴുന്നേൽക്കാൻ സാധിക്കും. അപ്പോൾ ഏർലി മോർണിംഗ് തന്നെ എല്ലാ കാര്യങ്ങളും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണം. 5:45 6 AM ഇടയിൽ ഞാൻ എണീക്കാറുണ്ട്. ഇച്ചാപ്പി 6:20 ആകുമ്പോഴേക്കും എഴുന്നേൽക്കും. ഞാൻ എഴുന്നേറ്റിന് ശേഷം ഒരു 20 മിനിറ്റ്സ് ഞാൻ മദ്രസയിൽ പഠിച്ചു. അതിനുശേഷം ഞങ്ങൾ റെഡിയായിട്ട് മദ്രസയിലേക്ക് പോയി. എപ്പോൾ ഞങ്ങൾ മദ്രസയിലേക്ക് പോകുമ്പോൾ അതിനു മുമ്പ് ഒരു ലൈറ്റായിട്ടുള്ള സ്നാക്കും അതിൻ്റെ കൂടെ ഒരു ചൂടുവെള്ളം കുടിച്ചിട്ടാണ് ഞങ്ങൾ പോവാറുള്ളത്. 5 മിനിറ്റ് ദൂരെയുള്ള മദ്രസയിലേക്ക് നടന്നു പോവാൻ. 6:45 ക്ലാസ് തുടങ്ങി 8:15 ആകുമ്പോഴേക്കും ക്ലാസ് കഴിയും. മദ്രസ വിട്ടതിന് ശേഷം ഞങ്ങൾ മേക്ക് the bed ചെയ്തു. എപ്പോഴും ബെഡ് സെറ്റാക്കാൻ ഞങ്ങൾക്ക് കഴിയാറില്ല. ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ കുളിച്ച് റെഡിയായി യൂണിഫോം ഇട്ടു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. 9:15 ആകുമ്പോഴേക്കും വാന് വരും. പിന്നെ ഞങ്ങൾ വൈകിട്ട് 4:15 ആകുമ്പോഴേക്കും തിരിച്ചെത്തും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് സ്നാക്സ് കഴിക്കാനിരുന്നു. അതിനു മുമ്പ് എൻ്റെ പ്ലാനറിൽ ഇനി ചെയ്യാനുള്ള ഇനി ചെയ്യാത്തതുമായ എല്ലാ കാര്യങ്ങളും റിവ്യൂ ചെയ്യാറുണ്ട്. പിന്നെ സ്നാക്സ് കഴിക്കുമ്പോൾ ചില നേരത്തെ ഞങ്ങൾ TV കാണാറുണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങളുടെ ബാഗിലത്തെ പ്ലേറ്റും ബോട്ടിലൊക്കെ മാറ്റി വെച്ചു. സാധാരണ ദിവസങ്ങളിൽ ഞാൻ 5 മണിക്ക് മുമ്പ് ട്യൂഷന് പോവാറുണ്ട്. പക്ഷേ അന്ന് എനിക്ക് രാത്രി 7:30-ക്കായിരുന്നു ട്യൂഷൻ. അതുകൊണ്ട് ട്യൂഷന് പോകുന്ന സമയം ഞാൻ പിന്നെ റിലാക്സ് ചെയ്ത് പിന്നെ ഈവനിങ് റുട്ടീൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കുറച്ച് നേരം ഞാൻ ഇരുന്ന് പഠിച്ചു. അതിനുശേഷം ഞാൻ ഇച്ചാപ്പിനായിട്ട് TV കണ്ടു. ഇച്ചാപ്പി അവൻ്റെ പ്ലാൻ റിവ്യൂ ചെയ്യാണ്. ഇങ്ങനെയാണ് ഞങ്ങളുടെ Busy Routine പോവാറുള്ളത്. പക്ഷെ എപ്പോഴും ഞങ്ങൾ ഇങ്ങനെയൊന്നല്ല, ആരെങ്കിലും അസുഖമോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര റഷായിരിക്കും. ഇതുപോലെ എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ റുട്ടീൻ ഇങ്ങനെയാണ്. ഫ്രണ്ട്സ്, ഇതുപോലെ നിങ്ങളും ബിസി ഡേയ്സിലൊക്കെ റുട്ടീൻ സെറ്റാക്കി ചെയ്ത് നോക്കൂ. അപ്പം എല്ലാ കാര്യങ്ങളും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ നിസ്കരിച്ച് മദർസയത്തെ പഠിക്കാൻ തുടങ്ങി. മദർസത്തെ ഹോംവർക്കും പഠിക്കാനുള്ളതൊക്കെ പഠിച്ചതിന് ശേഷം ഞാൻ 7:30-ക്ക് ട്യൂഷന് പോയി. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ബിസി ഡേ റുട്ടീൻ. ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
Bye bye. ലൈക്കും കമന്റും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.